എന്താണ് സെയ്ഫ് അലി ഖാന് സംഭവിച്ചത്? എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്? ഇതേക്കുറിച്ചുള്ള തിരച്ചിലുകളിലാണ് സാമൂഹിക മാധ്യമങ്ങൾ നിറയെ നടക്കുന്നത്. ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാന്റെ അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറി നടനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതിയെ ഇനിയും വലയിലാക്കാൻ കഴിയാതെ കുഴങ്ങുകയാണ് പോലീസ്. ജനുവരി പതിനാറിന് പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് മുംബൈയിലെ ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ ബഹുനില അപ്പാർട്ട്മെന്റിൽ ഒരാൾ അതിക്രമിച്ചു കയറുന്നത്. ഇങ്ങനെ കയറിയ അയാൾ സെയ്ഫിനെ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. നട്ടെല്ലിൽ കുത്തിയ കത്തിയുടെ ഒരു ഭാഗം കുടുങ്ങിയ നിലയിലാണ് സെയ്ഫിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് പോലും. എന്തായാലും ഈ സംഭവം നടന്നതോടെ ഒരു വിഭാഗം ആളുകൾ എൻ ഡി എ സർക്കാരിനു കീഴിൽ മഹാരാഷ്ട്രയിലെ ക്രമസമാധാന നില മോശമായെന്ന വിമർശം അഴിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയെക്കുറിച്ച് ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായും അന്വേഷണം തുടരുകയുമാണെന്നൊക്കെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും പറയുന്നു. സത്യത്തിൽ ആ രാത്രിയിൽ നടന്നത് എന്താണ്? മലയാളിയായ ഏലിയാമ്മ ഫിലിപ്പ്, അവർ വർഷങ്ങളായി സെയ്ഫ് അലി ഖാന്റെ കുടുംബത്തിനൊപ്പം ജോലി ചെയ്യുകയാണ്. അവരാണ് സത്യത്തിൽ ആദ്യം ഈ അക്രമിയെ കാണുന്നത്. വീട്ടിൽ കയറിയത് മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായം തോന്നിക്കുന്ന വ്യക്തിയാണെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. സെയ്ഫിന്റെ പതിനൊന്നാം നിലയിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു ഇയാൾ കടന്നു കയറുന്നത്. ഏലിയാമ്മ നാല് വർഷമായി ഖാൻ കുടുംബത്തിനൊപ്പം ജോലി ചെയ്യുന്നുണ്ട്. സെയ്ഫ് കരീന ദമ്പതികളുടെ ഇളയ മകനായ ജഹാംഗീറിനെ ഉറക്കാൻ കിടത്തിയ ശേഷം മൂന്ന് മണിക്കൂർ പിന്നിട്ടതിന് ശേഷം പുലർച്ചെ ഒരു രണ്ട് മണിയോടെയാണ് വീട്ടിൽ ചില ശബ്ദങ്ങളൊക്കെ കേട്ട ഏലിയാമ്മ ഉണരുന്നത്. അകത്തു കയറിയ അക്രമി കരീന സെയ്ഫ് ദമ്പതികളുടെ ഇളയ മകനായ ഈ ജഹാംഗീർ എന്ന് പറയുന്ന ജയയുടെ മുറിയിലേക്കാണ് ആദ്യം കടക്കുന്നത്. ശുചിമുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നതും ലൈറ്റ് ഓണാക്കിയതുമൊക്കെ ഏലിയാമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ജയയെ നോക്കാൻ വേണ്ടി അമ്മയായ kareena kapoor വന്നതാണ് എന്നാണ് അവർ ആദ്യം കരുതിയതെന്ന് ഏലിയാമ്മ ഓർത്തെടുക്കുന്നുണ്ട്. താൻ വീണ്ടും ഉറങ്ങാൻ പോയെങ്കിലും എന്തോ ഒരു പന്തികേട് തോന്നി. എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഒരാൾ ശുചിമുറിയിൽ നിന്ന് പുറത്തു വരുന്നതും ജയയുടെ മുറിയിലേക്ക് പോകുന്നതും കണ്ടുവെന്നും അവർ പറയുന്നു. തുടർന്ന് ഏലിയാമ്മ എണീറ്റ് ജയയുടെ മുറിയിലേക്ക് എത്തുകയാണ്. ഇതോടെ അക്രമി ശബ്ദമുണ്ടാക്കരുതെന്നും ആരും പുറത്തു പോകില്ലെന്നും ഹിന്ദിയിൽ ഉച്ചത്തിൽ പറയുന്നു. ഏലിയാമ്മ ജയയെ എടുക്കാൻ വേണ്ടി മുന്നോട്ട് കുതിക്കുന്നു. ഇതോടെ കയ്യിൽ മരവടിയും നീളമുള്ള ആക്സോ ബ്ലേഡും ഉപയോഗിച്ച് ഏലിയാമ്മയെ ഇയാൾ ഉപദ്രവിക്കുന്നു. അതോടെ അവരുടെ രണ്ട് കൈത്തണ്ടകൾക്ക് അടുത്തും ഇടതു കൈയുടെ നടുവിരലിലും ഹാക്സോ ബ്ലേഡ് കൊണ്ട് മുറിവേൽക്കുന്നു. തുടർന്ന് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ഏലിയാമ്മ അവരോട് ചോദിക്കുമ്പോൾ എനിക്ക് പണമാണ് വേണ്ടതെന്നായിരുന്നു മറുപടി. എത്ര വേണമെന്ന ചോദ്യത്തിന് അയാൾ ഇംഗ്ലീഷിൽ മറുപടി പറയുന്നു, ഒരു കോടി.
പിന്നീട് ഏലിയാമ്മയുടെ നിലവിളി കേട്ടിട്ടാണ് സെയ്ഫ് അലി ഖാനും കരീനയും പെട്ടെന്ന് മുറിയിലേക്ക് ഓടിയെത്തുന്നത്. അക്രമിയോട് സെയ്ഫ് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അയാൾ നടനെ ബ്ലേഡും മരവടിയുമായി ആക്രമിക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയ്ക്ക് വീട്ടിൽ കയറിയ ഈ അക്രമി കത്തികൊണ്ട് ആറ് തവണയാണ് സെയ്ഫിനെ കുത്തിയത്. നട്ടെല്ലിന് സമീപത്ത് നിന്ന് കത്തിയുടെ രണ്ട് ദശാംശം അഞ്ച് ഇഞ്ച് നീളമുള്ള ഭാഗം ശസ്ത്രക്രിയയിലൂടെ നീക്കിയതായി ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കരീന കപൂറും മക്കളും ജോലിക്കാരും സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഇതിനിടെ നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതിയുടെ പുതിയ ചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. പ്രതി ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നീല ഷർട്ടൊക്കെ ഇട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്ന അക്രമിയുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇയാൾ ഗുജറാത്തിലേക്ക് കടന്നുവെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതേസമയം തന്നെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്. കരീന കപൂറിന്റെയും സെയ്ഫ് അലി ഖാന്റെയും മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. അണുബാധ സാധ്യത ഒഴിവാക്കാൻ സന്ദർശക വിലക്കും ഏർപ്പെടുത്തിയിരിക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ആശുപത്രി വിടാനാകുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ ഇതുവരെ അക്രമിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടുമില്ല. സെയ്ഫിനെ അക്രമി ആവർത്തിച്ച് കുത്തുന്നത് താൻ കണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് kareena kapoor പോലീസിന് നൽകിയ മൊഴിയിലെ വിവരങ്ങളുമൊക്കെ ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തു. വീട്ടിൽ നുഴഞ്ഞു കയറിയ വ്യക്തി ആക്രമണകാരിയായിരുന്നു. സെയ്ഫിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായിരുന്നു ഞങ്ങളുടെ മുൻഗണന. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒന്നും അക്രമി വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ലെന്നും കരീന ബാന്ദ്ര പോലീസിന് മുന്നിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ ചോദ്യം ചെയ്തു വിട്ടയച്ചയാളെ ഇന്ന് വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തതായിട്ടും റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇയാൾ നൽകിയ മൊഴികളിലുണ്ടായ സംശയത്തെ തുടർന്നാണ് വീണ്ടും കസ്റ്റഡിയിലെടുത്തത് അത്രേ. കേസിൽ ഇതുവരെ ഇരുപതിലധികം പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ ജീവനക്കാരുടെ മൊഴിയും വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റകൃത്യത്തിനു ശേഷം വീടിന് പുറത്തെത്തി വസ്ത്രം മാറിയാണ് അക്രമി രക്ഷപ്പെട്ടത്. തുടർന്ന് ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ നീല ഷർട്ട് ധരിച്ചെത്തിയ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അക്രമിക്ക് സെയ്ഫിന്റെ വീട്ടുജോലിക്കാരുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണങ്ങളുമൊക്കെ ഉയരുന്നു. മുംബൈ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലുള്ള സെയ്ഫിനെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ സെയ്ഫ് ആശുപത്രി വിടുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ആറ് തവണ കുത്തേറ്റ സെയ്ഫിന്റെ നട്ടെല്ലിന് സമീപം തറച്ചിരുന്ന കത്തിയുടെ ഭാഗമാണ് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തത്. അക്രമിയുടെ ലക്ഷ്യം മോഷണം മാത്രമായിരുന്നുവെന്നും സംഭവത്തിന് അധോലോക ബന്ധമില്ലെന്നും ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള യോഗേഷ് കദം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാന്ദ്രയിലെ വീടുകളിൽ, അതായത് സമ്പന്നരുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള അക്രമികൾ കയറിക്കൂടുന്നത് അവരുടെ സുരക്ഷയെ ബാധിച്ചിട്ടുണ്ട്, അവരെ ഏറെ പ്രശ്നത്തിലാക്കിയിട്ടുണ്ട്, അവരെ പാനിക് ആക്കിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല.